ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ പണ്ട് കാലം മുതൽ തന്നെ നമ്മുടെ എല്ലാ ആൾക്കാരുടെയും, അതായത് നമ്മുടെ വീടുകളിൽ കാണപ്പെടുന്ന വില്ലന്മാരാണ്, അതായത് വില്ലന്മാരായിട്ടുള്ള ജീവികളാണ് പാറ്റ, പല്ലി, ഈച്ച, കൊതുക്, എലി. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ എട്ടുകാലി. ഓക്കെ, എട്ടുകാലി മീൻസ് ചിലന്തി കേട്ടോ. ഓക്കെ, അങ്ങനെ ഈ വക ജീവികളെല്ലാം നമുക്ക് വെറും 3 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ വീടിന്റെ അകത്തു നിന്നും പൂർണ്ണമായിട്ടും, അതായത് രണ്ടാമത് ഈ ജീവികള് ഉള്ളിലോട്ട്, അതായത് വീട്ടിന്റെ ഉള്ളിലോട്ട് കടന്നു വരാതെ പൂർണ്ണമായിട്ടും നമുക്ക് തുരത്തി ഓട്ടിക്കാനാവും. വെറും 3 മിനിറ്റ് കൊണ്ട് നമുക്ക് തുരത്തി ഓട്ടിക്കാനാവും. അപ്പോൾ അതിനായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ പറഞ്ഞുതരാൻ പോകണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായി ഓടിക്കാൻ പോകുന്നത് പല്ലിയാണ്. ഓക്കെ, അപ്പോൾ പല്ലി അറിയാലോ, എല്ലാവർക്കും അറിയാം പല്ലി. ഓക്കെ, അങ്ങനെ ഈ പല്ലി കാരണം ഒരുപാട് ഉപദ്രവങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ. അപ്പോൾ ഈ പല്ലിനെ നമുക്ക് പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് ഓട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഈ പല്ലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത, അതായത് പല്ലിക്ക് അലർജി ആയിട്ടുള്ള ഒരു മണമാണ് മുട്ടയുടെ മണം. മൂട്ടയുടെ മണമല്ല, മുട്ടയുടെ മണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മുട്ടയുടെ തോടെടുക്കുക. തോടെടുത്തിട്ട് അത് വീടിന്റെ അങ്ങും, അതായത് പല്ലി എവിടെയൊക്കെയാണ് കൂടുതൽ കാണപ്പെടുക എന്ന് നിങ്ങൾക്കറിയാലോ, അവിടെ ഇടുക. അതായത് വീടിന്റെ അങ്ങും മുട്ടയുടെ തോട് അല്പം പൊടിച്ചിട്ട് കൊടുത്താൽ മതി. വീടിന്റെ മുക്കിനും മൂലയ്ക്കും മുട്ടയുടെ തോട് പൊടിച്ച് ഇട്ട് കൊടുക്കുക. ശകലം ഓരോ നുള്ളു ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പല്ലി നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും വരത്തില്ല. അതായത് വീട്ടിലുള്ള പല്ലികൾ കണ്ട വഴി ഓടി രക്ഷപ്പെടും. ഓക്കെ, അപ്പോൾ പല്ലിക്ക് മുട്ടയുടെ മണം അലർജി ആയതുകൊണ്ട് പല്ലി വീട്ടിനകത്ത് നിൽക്കത്തില്ല. നിങ്ങളിത് ചെയ്തു നോക്ക്, 100% വിജയിക്കുന്ന നല്ലൊരു ടിപ്പാണത്. നിങ്ങൾ ചെയ്ത് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇനി അടുത്തതായി നമ്മൾ ഓടിക്കാൻ പോകുന്നത് കൊതുകിനെയാണ്. ഓക്കെ, അപ്പോൾ കൊതുക് എന്താണെന്ന് അറിയാലോ, നിങ്ങൾക്കറിയാം. കൊതുകിന്റെ കടി കൊള്ളാത്ത ആരുമില്ല. കവിളില്, മൂക്കില്, ചുണ്ടില്, നെറ്റിയില് എന്ന് ചൊല്ലി ചന്തി വരെ കൊതുക് കടിച്ചിട്ട് പോകും. ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയാണ് ഇവറ്റകൾ വരുന്നതാണ് മിക്ക ആൾക്കാരും പൊതുവെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വന്ന് ഇഞ്ചക്ഷൻ വെക്കുന്നതുകൊണ്ട് തന്നെ വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ച് കൊതുക് ഒരു ചെറിയ കുഞ്ഞു ജീവിയാണെങ്കിൽ പോലും അവയ്ക്ക് മനുഷ്യന്മാരെ കൊല്ലുവാനുള്ളൊരു കഴിവുണ്ട്.
അത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. കാരണം കൊതുകുകൾ പരത്തുന്ന മാരകമായിട്ടുള്ള അസുഖങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ കൊതുക് വരാൻ പാടില്ല, അത് നിർബന്ധം. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഈ കൊതുകിന് ഏറ്റവും കൂടുതൽ അലർജിയുള്ളൊരു വസ്തുവാണ്, ഒരു സാധനമാണ്, ഒരു ചെടിയുടെ ഇലയാണ് വേപ്പില. കൊതുകിന് ഈ വേപ്പിലയുടെ മണം ഇഷ്ടമില്ല. ഈ വേപ്പില എന്തെന്ന് മനസ്സിലായല്ലോ? മനസ്സിലായോ എന്താണ് വേപ്പില എന്ന്? ആ കയ്പുള്ള വേപ്പില, കറിവേപ്പിലയല്ല, കയ്പുള്ള വേപ്പില. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് വേപ്പില എടുക്കുക, എന്നിട്ട് അത് ഓരോന്നായിട്ട് ഓരോരോ ഇലയായിട്ട് വീടിന്റെ നാനാഭാഗത്തും ഇട്ട് കൊടുക്കുക. അതായത് വീടിന്റെ മുക്കിലും മൂലയ്ക്കും ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് കുറച്ച് വേപ്പില എടുത്ത് ഒരു കയറിൽ കെട്ടി, ചെറിയ നൂലിലൊക്കെ കെട്ടിയിട്ട് ജനലിന്റെ സൈഡിലൊക്കെ കെട്ടി തൂക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, കൊതുക് കണ്ട വഴി ഓടും, വരത്തില്ല. വീട്ടിന്റെ ഉള്ളിൽ കൊതുക് കടക്കത്തില്ല, എസ്കേപ്പ് ആയി പോകും. അത്രയ്ക്കും അലർജിയാണ് അതിന് വേപ്പിലയുടെ മണം. ഓക്കെ, അഥവാ ഇനി നിങ്ങൾക്ക് ഇനി വേപ്പില കിട്ടിയില്ല, വേപ്പില കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, വേപ്പെണ്ണ കടയിൽ വാങ്ങാൻ കിട്ടും. വേപ്പെണ്ണ കടയിൽ വാങ്ങാൻ കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലോട്ട് കുറച്ച് വേപ്പെണ്ണ ഒഴിക്കുക, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വേപ്പെണ്ണ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് അതിനെ കത്തിക്കുക. അതായത് ചെറിയ ഓട്ട് വിളക്ക് വാങ്ങാൻ കിട്ടും കടകളിൽ, 10-30 രൂപയെ കാണത്തുള്ളൂ. അതേപോലത്തെ ഒരു 5-6 മേടിച്ചാൽ മതി. ഈ ഓട്ട് വിളക്കിൻ്റെ അകത്ത് ഇങ്ങനെ മിക്സ് ആക്കി ഈ എണ്ണ ഒഴിച്ചിട്ട് ചെറിയ തിരി കൊണ്ട് കത്തിക്കുക. അത് നിങ്ങൾ ഹാളിൽ വെക്കാം, കിച്ചണിൽ വെക്കാം, ബെഡ്റൂമിൽ വെക്കാം, അങ്ങനെ ഇത് വെക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, അങ്ങനെ നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ തിരി കത്തുമ്പോൾ, അതായത് ഈ എണ്ണ കത്തുന്ന സമയത്ത് ഇതിന്റെ മണം വീട്ടിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും കൊതുക് വന്നാലും എസ്കേപ്പ് ആവും, കണ്ട വഴി ഓടും, കൊതുക് വരത്തില്ല. ഇതൊരു ഉത്തമ മരുന്നാണ്, നിങ്ങൾ ചെയ്തു നോക്ക്. ഉറപ്പായിട്ടും കൺഫേം പറയുകയാണ്, കൊതുക് നിങ്ങളെ വീട്ടിൽ വരത്തില്ല. ഓക്കെ, അപ്പോൾ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതേപോലെ തന്നെ തിരി കത്തിച്ച് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായി നമ്മൾ ഓട്ടിക്കാൻ പോകുന്ന ഒരു ജീവിയാണ്, വില്ലനാണ് എലി. ഓക്കെ, അപ്പോൾ എലികൾ പല വിധമുണ്ട്. വെള്ളലി, കറുത്ത എലി, നച്ചലി, മണമുള്ള എലി, മണമില്ലാത്ത എലി, അങ്ങനെ പല രീതിയിലുള്ള എലികളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ പറയുന്നത് എലിനെയൊക്കെ വീട്ടിൽ വളർത്തണം എന്നാണ് പറയണത്. അപ്പോൾ എലിനെ വളർത്തണം എന്നൊക്കെയുള്ള ആൾക്കാർക്ക് എലിയെ വളർത്താം, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ എലി വീട്ടിൽ വേണ്ട, എൻ്റെ വീട്ടിൽ എലി പാടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു മരുന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ഈ എലികൾ വീട്ടിലുണ്ടെങ്കിൽ വീടിന്റെ മുക്കിനും മൂലക്കൊക്കെ അവര് തൂറിപ്പറക്കൊക്കെ വെക്കും, കാഷ്ടിച്ചൊക്കെ വെക്കും, അറിയാലോ. ഓക്കെ, കാഷ്ടിച്ച് വെക്കും, മൂത്രം ഒഴിച്ച് വെക്കും. അപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാം എത്രമാത്രം അരോചകമാണ് വീട്ടിന്റെ ഉള്ളിൽ എലി ഉണ്ടെങ്കിൽ എന്നൊക്കെ. അപ്പോൾ എലി വീട്ടിലുണ്ടെങ്കിൽ ഇവറ്റകൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് വയറൊക്കെ കടിച്ചു വെക്കും, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഇവറ്റകൾ നശിപ്പിക്കും. വലിയ സ്പീക്കറൊക്കെ മേടി വെച്ചാലും ഇവന്മാർ തുരന്നകത്ത് കയറി എല്ലാം കുടഞ്ഞ് പറക്കി വെക്കും, കംപ്ലീറ്റ് നശീകരണം ചെയ്യും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വയർ കടിച്ചു പറിക്കും, ഇലക്ട്രോണിക് സാധനങ്ങൾ കംപ്ലീറ്റ് ഇവറ്റകൾ നശിപ്പിക്കും. അതുപോലെ തന്നെ കിച്ചൺ കബോർഡൊക്കെ കടിച്ചു പറിച്ച് ഹോൾ ഉണ്ടാക്കും. അത് മാത്രമല്ല വീട്ടിന്റെ ഉള്ളിൽ വരെ ഇവന്മാര് ഹോൾ ഉണ്ടാക്കി അതിനകത്ത് പമ്മി കിടക്കും. ഓക്കെ, അപ്പോൾ ഈ എലികളെ പൂർണ്ണമായിട്ടും വീട്ടിന്റെ ഉള്ളിൽ നിന്നും തുരത്തി ഓടിക്കുവാൻ, എലി ഒരിക്കലും വീട്ടിന്റെ ഉള്ളിൽ വരാതിരിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എലികൾക്ക് ഏറ്റവും കൂടുതൽ അലർജിയുള്ള, അതായത് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ്, ഒരു സസ്യമാണ് പുതിന. എന്തിന്? പുതിന. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് പുതിന ഇല വാങ്ങുക. ഈ പുതിന ഇല എല്ലാ പച്ചക്കറി കടകളിലും വാങ്ങാൻ കിട്ടും, അത് നിങ്ങൾ വാങ്ങുക. ഓക്കെ, അപ്പോൾ കുറച്ച് പുതിന ഇല മേടിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീടിന്റെ മുക്കിനും മൂലയ്ക്കും ഇട്ട് കൊടുക്കുക, ഓരോ ഇലയായിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോഴിനി അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്ത് ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിലോട്ട് കുറച്ച് പുതിനയില ഇട്ട് അതിനെ കാച്ചിയെടുക്കുക. അതായത് പുതിന ഇലയുടെ വെള്ളം വറ്റുന്നവരെ ആ വെളിച്ചെണ്ണയിലിട്ട് അതിനെ കാച്ചിയെടുത്ത് ആ എണ്ണ കുറച്ച് പഞ്ഞിയിൽ മുക്കി വീടിന്റെ നാനാഭാഗത്ത് വെക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്താലും മതി, വീട്ടിന്റെ ഉള്ളില് എലി വരത്തില്ല. എന്ന് മാത്രമല്ല, വീട്ടിന്റെ ഉള്ളില് പാത്തും പതുങ്ങിയൊക്കെ ഇരിക്കുന്ന ഈ വില്ലന്മാര് കണ്ട വഴി ഓടും, പിന്നീട് വരത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എലിശല്യമാണ് വീട്ടിലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഓട്ടിക്കാൻ പോകുന്ന വില്ലനാണ്, ആ ജീവിയാണ് ഈച്ച. ഓക്കെ, അപ്പോൾ ഈച്ച എന്താണെന്നറിയാലോ നിങ്ങൾക്ക് എന്തിനാണെന്നുള്ളത്? ഈച്ച എന്ന് പറഞ്ഞാൽ ഈച്ച നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഈ ഈച്ച ഒരുപാട് അറപ്പുളവാക്കുന്ന ഒരു ജീവിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഈച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് എവിടെയെങ്കിലും പോയിരുന്ന് വരവും, വല്ല പട്ടിത്തിട്ടമോ പൂച്ചത്തിട്ടമോ അങ്ങനെയുള്ള അമേദ്യങ്ങളിൽ മലങ്ങളിലൊക്കെ പോയിരുന്ന് വിരവിയിട്ട് അത് നേരെ കൊണ്ടുവരുന്നത് നമ്മുടെ ചുണ്ടിലായിരിക്കും. ചുണ്ടില്, നമ്മുടെ മുഖത്ത്, കണ്ണില്. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ പാവം അതുങ്ങൾ അതിനെ ഓടിച്ചു പോലും കളയത്തില്ല. കൊച്ചു പിള്ളേരുടെ ചുണ്ടിലൊക്കെ വന്നിരിക്കും. അതിന് നുണയും അവർക്കറിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ അത് കാരണം ഒരുപാട് അസുഖം, വയറിളക്കം, ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൊച്ചു കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. നിങ്ങളുടെ വീട്ടിൽ ഈച്ച എന്നൊരു സാധനം ഉണ്ടെങ്കിൽ അതിനെ തുരത്തി ഓട്ടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ആഹാരത്തിലൊക്കെ വന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളെയാണ് ഇവറ്റകൾ കൂടുതൽ ഉപദ്രവിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുടെ അടുത്തേ ഇവറ്റകൾ പോകത്തുള്ളൂ. പോയി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുണ്ടിലും മൂക്കിലൊക്കെ പോയി വിരവി അവർക്ക് അസുഖം ഉണ്ടായി കൊടുക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈച്ചേനെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് യൂക്കാലി തൈലം വാങ്ങുക. യൂക്കാലി തൈലം എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. അങ്ങനെ നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് അവിടെ പറയുക, കുറച്ച് യൂക്കാലി തൈലം തായോ എന്ന് ചോദിച്ചാൽ മതി, അവർ സാധനം എടുത്ത് തരും. ഓക്കെ, അപ്പൊ ഇത് കിട്ടാത്ത സാധനമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് യൂക്കാലി തൈലം വാങ്ങുക. എന്നിട്ട് അതിന് ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് നിങ്ങളുടെ ഡൈനിങ് ടേബിളിലൊക്കെ വിതറുക, തുടയ്ക്കുക. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ യൂക്കാലി തൈലത്തില് പഞ്ഞി മുക്കുക. പഞ്ഞി. ഓക്കെ, അങ്ങനെ പഞ്ഞി മുക്കി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീടിന്റെ നാനാഭാഗത്തും എറിയുക. ഇങ്ങനെ എറിയുക. നിങ്ങൾക്കറിയാമല്ലോ, എനിക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ എറിയാൻ അറിയാമെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് എറിയാൻ ഞാൻ കാണിച്ചു തരില്ല. ഓക്കെ, അങ്ങനെ നിങ്ങൾ നല്ലതുപോലെ എടുത്ത് എറിയുക. ഓക്കെ, അങ്ങനെ വീടിന്റെ മുക്കിനും മൂലയ്ക്കും ഈ പഞ്ഞിടുക. അതങ്ങനെ ഇട്ടാൽ മതി. അതങ്ങനെ ഇട്ടാൽ മതി. ഈ ഈച്ച കണ്ട വഴി ഓടും. ഈച്ചയ്ക്ക് ഇതിന്റെ മണം ഭയങ്കര അലർജിയാണ്, ഇഷ്ടമല്ല. ഈ യൂക്കാലിയുടെ മണം ഈച്ചയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈച്ച പിന്നെ 7 അയലോക്കത്ത് പോലും നിൽക്കത്തില്ല, അത് ഓടും. നിങ്ങളുടെ വീട്ടിൽ മാത്രമല്ല, നിങ്ങളുടെ വീടിന്റെ അടുത്തടുത്തടുത്തടുത്തുള്ള ഒരു വീട്ടിൽ പോലും ഈച്ച വരത്തില്ല. ഇപ്പൊ ചെറിയൊരു അസൂയായല്ലേ? ചില ആൾക്കാരുണ്ട്, അവർ പറയണത് ഞാനാണ് വീട് ചെയ്യേണ്ടത്, ഞാനാണ് മരുന്ന് മേടിച്ച് ചെയ്തത്, അപ്പം എൻ്റെ വീട്ടിലുള്ള ഈച്ച മാത്രം പോയാൽ മതി, അപ്പുറത്തെ വീട്ടിലുള്ള അവൻ്റെ അവരുടെ ഈച്ചകൾ പോകല്ലേ, ആ ഈച്ചകൾ കയറി അവരെ കയറി മേയണം, അതവർ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അടിക്കണം, ഇത് കണ്ടിട്ട് രസിക്കണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അതിൽ അസൂയയും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം നിങ്ങൾ ഈച്ചയെ ഓട്ടിക്കാൻ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഓട്ടിക്കാൻ പോകുന്ന രണ്ട് വില്ലന്മാരാണ് ചിലന്തി, പാറ്റ. മനസ്സിലായല്ലോ? പാറ്റ, ചിലന്തി. ഓക്കെ, അങ്ങനെ ഈ ചിലന്തിയുടെ ശല്യവും പാറ്റയുടെ ശല്യവും എന്താണ് എന്നതിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം നിങ്ങൾ ശരിക്ക് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചിലന്തിനെ ആയാലും പാറ്റേനെ ആയാലും ഉന്മൂലനാശം ചെയ്യുവാൻ, അതായത് നമ്മളെ വീടിൻ്റെ അകത്തുനിന്ന് പൂർണ്ണമായിട്ടും തുരത്തി ഓടിക്കുവാനും പിന്നീട് ഒരിക്കലും ഈ വക ജീവികൾ വീട്ടിൻ്റെ ഉള്ളിൽ വരാതിരിക്കുവാനും നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഒരു 5 ഉള്ളി എടുക്കുക. ഒരു 5 ഉള്ളി എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 5 വെളുത്തുള്ളി എടുക്കുക. ചെറിയ അല്ലി വെളുത്തുള്ളി, ഇത്രയുള്ള വലിയ വെളുത്തുള്ളിയല്ല, ചെറിയ അല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും തൊലി പൊളിച്ച് എടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് കുരുമുളക് ചേർക്കുക. അതായത് ഒരു 5ഓ 10ഓ കുരുമുളക് എടുത്തിട്ട് ഇതിൻ്റെ കൂടെ എടുക്കുക, നല്ലപോലെ അരച്ചെടുക്കുക. നല്ലതുപോലെ പേസ്റ്റ് രൂപേണ അരച്ചെടുത്ത് നിങ്ങളൊരു പാത്രത്തിൽ വെക്കുക. എന്നിട്ട് അതിലോട്ട് ഒരു 2 ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കുക. ഒരു 2 ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. നല്ല അടി താങ്ങി ഇളക്കി കൊടുക്കുക. പേസ്റ്റ് അല്ലേ, നല്ല കലങ്ങണം. ഓക്കെ, നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു ഇളക്കം അറിയാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതൽ അതേക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾ നല്ല ഇളക്കും. ഓക്കെ, അങ്ങനെ നല്ലതുപോലെ ഇളക്കിയെടുത്ത് നിങ്ങൾ ചെയ്യേണ്ടതിനെ അരിച്ചെടുക്കുക. അരിച്ച് എടുക്കുക. ചെറിയൊരു അരിപ്പ കൊണ്ട് അരിച്ചെടുക്കുക. ഓക്കെ, അഥവാ ഇനി അരിപ്പ ഇല്ലെങ്കിൽ വിഷമിക്കണം. ചില ആൾക്കാർ പറയും, ആ എൻ്റെ വീട്ടിൽ അരിപ്പ ഇല്ല, എന്ത് ചെയ്യും? തോർത്തെടുക്കുക. തോർത്ത് വെച്ചിട്ട് അതിലിട്ട് ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക. ഓക്കെ, അരിച്ച് പിഴിഞ്ഞെടുക്കുക. ഓക്കെ, അങ്ങനെ പിഴിഞ്ഞെടുത്ത, അങ്ങനെ അരിച്ചെടുത്ത ആ ഔഷധത്തിനെ നിങ്ങളൊരു സ്പ്രേ കുപ്പിയിൽ ഒഴിക്കുക. നിങ്ങളെല്ലാ വീട്ടിലും സ്പ്രേ കുപ്പി കാണും, ചെറിയ കുപ്പികൾ കാണും. കാരണം ഈ കൊറോണ വന്ന സമയത്ത് നമ്മൾ സാനിറ്റൈസറൊക്കെ മേടിച്ചല്ലോ, അതിൻ്റെ കുപ്പിയുടെ എവിടെയെങ്കിലും കാണും, എടുത്താൽ മതി. ഓക്കെ, അങ്ങനെ സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് ഇവയെ അടിച്ചു കൊടുക്കുക. ഇവയെ അടിച്ചു കൊടുക്കുക, നല്ലതുപോലെ അടിച്ചു കൊടുക്കുക. അറിയാലോ അടിച്ചു കൊടുക്കുക എങ്ങനെയാണത്, ഞെക്കി ഞെക്കി പിസ്കുന്നത്. അങ്ങനെ നല്ലതുപോലെ അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നല്ലതുപോലെ അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ ഔഷധത്തിനെ സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് വീടിന്റെ മുക്കിനും മൂലയ്ക്കും അടിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എട്ടുകാലി ഒന്നിങ്ങനെ മുകളിലൊക്കെ കടിക്കുക, ചവിടിലൊക്കെ ഒന്ന് എട്ടുകാലിയൊക്കെ പമ്പടക്കും. ഓക്കെ, അത് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്താൽ എട്ടുകാലിയും പാറ്റയും ഒരിക്കലും വീട്ടിൻ്റെ അകത്ത് വരത്തില്ല. പ്രത്യേകിച്ച് കിച്ചൺ കബോർഡിൻ്റെ സൈഡിൽ അടിക്കുക, ഡോറിൻ്റെ സൈഡിൽ അടിച്ചു കൊടുക്കുക. നിങ്ങൾക്കറിയാം എവിടെയൊക്കെയാണ് അടിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്കറിയാം. ഞാൻ എവിടെയൊക്കെ അടിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങൾക്കറിയാം. ഓക്കെ, അഥവാ ഇനി നിങ്ങൾക്ക് സ്പ്രേ കുപ്പി ഇല്ല, അടിക്കാൻ സ്പ്രേ കുപ്പി ഇല്ല, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ തളിച്ചു കൊടുക്കുക. നിങ്ങൾ തളിച്ചു കൊടുക്കുക. തളിച്ചു കൊടുത്താൽ സ്പ്രേ കുപ്പിയിലൊന്നും വേണ്ടി വിഷമിക്കേണ്ട, നിങ്ങൾ തളിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പാറ്റയും പോകും, എട്ടുകാലിയും പോകും, അതായത് ചിലന്തിയും പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനി പുതിയൊരു ടിപ്പുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.